Hi friends, welcome to Rajusiji vlog. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു സ്കിൻ കെയറാണ്, ഞാൻ ഒരു വൺ മന്ത് ഒരു പ്രാവശ്യം ഒക്കെ ചെയ്യാറുള്ള ഒരു ചെറിയ സ്കിൻ കെയറാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ഓൺലി മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം കേട്ടോ. മിൽക്ക്, പിന്നെ സ്ക്രബ് ചെയ്യാനായിട്ട് റൈസ് പൗഡർ, പിന്നെ ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്നത് ഓറഞ്ച് പീലാണ്. ഓറഞ്ച് അതിൻ്റെ തൊലി ഉണക്കിപ്പിടിച്ച വനിതാ ഹെർബൽസിൻ്റെ കേട്ടോ, ഓറഞ്ചിൻ്റെ തൊലി തൊലി ഉണക്കിപ്പിടിച്ച പൗഡറാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാൻ ഇന്നത്തെ സ്കിൻ കെയറിന് വേണ്ടി ചെറിയ എൻ്റേതായ രീതിയിലൊരു ചെറിയൊരു ഫേഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം, അതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. പോകാം വീഡിയോയിലേക്ക്.
ഹായ് ഫ്രണ്ട്സ്, ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് പാലാണ് കേട്ടോ. പാല് ഫസ്റ്റ് ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്യും. പാല് നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് തണുത്ത പാലെടുത്ത് വെച്ച് റൈസ് പരുവത്തിലാകുമ്പോഴാണ് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. ഇതാ കണ്ടല്ലോ, ഐസ് കട്ട ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി പോകും. നമുക്ക് ഇവിടെ ഇങ്ങനെ കഴുത്തിലുമൊക്കെ അത് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ കഴുത്തിൽ കറുത്ത പാടുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊക്കെ മാറാനായിട്ട് നമുക്ക് കഴുത്തിലും വാങ്ങി മിൽക്ക് ഐസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മിൽക്ക് ഐസ് പെട്ടെന്ന് തന്നെ മെൽറ്റായി പോകും കേട്ടോ.
ഇതിന് ശേഷം നമുക്കൊരു ten minutes, ten or five minutes, ഞാനൊരു ഫൈവ് മിനിറ്റ്സൊക്കെ നിൽക്കും കേട്ടോ. ഇതൊന്ന് ഉണങ്ങിക്കഴിയുമ്പോഴേക്കും നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാം. ടിഷ്യൂ പേപ്പർ കൊണ്ട് നമ്മൾ പാല് ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ, അല്ലെങ്കിൽ കഴുകിയാലും മതി. നെക്സ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. ഇത് സ്ക്രബ് ചെയ്യാൻ, ഫേസ് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഞാൻ പാലാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പാലോ വെള്ളമോ യൂസ് ചെയ്യാം. അരിപ്പൊടി കൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എൻ്റെ മൂക്കിൻ്റെ താഴെ ചെറുതായിട്ടിങ്ങനെ ഒരു ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ആ ബ്ലാക്ക് ഹെഡ്സ് ഉള്ള സ്ഥലത്തൊക്കെ നമ്മളൊന്നിങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. കഴുത്തിലുമൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ കഴുത്തിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി കൊണ്ട് നല്ല ആയിട്ട് സ്ക്രബ് ചെയ്യാം കേട്ടോ. ഇതിനൊരു തരി തരി ഉള്ളത് കൊണ്ട് നമുക്ക് സ്ക്രബ് ചെയ്യാനായിട്ട് അരിപ്പൊടി യൂസ് ചെയ്യാൻ നല്ലതാണ്.
ഒരു കോട്ടിങ് പോലെ ഇട്ട് കൊടുക്കാം. ഓറഞ്ച് പീലും മിൽക്കുമാണ്. ഫ്രണ്ട്സ്, അങ്ങനെ സ്ക്രബിങ് എല്ലാം കഴിഞ്ഞു. ഫേസൊക്കെ ഞാൻ വാഷ് ചെയ്തു. പിന്നെ അടുത്ത ഞാൻ ഇടാൻ പോകുന്നത് ഓറഞ്ച് പീൽ, വനശ്രീയുടെയാണ് കേട്ടോ. വനശ്രീയുടെ ഓറഞ്ച് പീൽ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല റിസൾട്ടാണ് കേട്ടോ ഓറഞ്ച് പീൽ. ഇതെടുക്കട്ടെ. ഇത് പാലിനോടോ അല്ലെങ്കിൽ തേൻ, തൈര്, പാല് എല്ലാം കൂടെ ചേർത്ത് ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് പാലാണ്. ഇന്ന് മിൽക്ക് ഡേ ആണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഓറഞ്ച് പില്ല് പീൽ മിൽക്കിൽ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. മിക്സ് ചെയ്തെടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്യുവാണ്.
ഫ്രണ്ട്സ്, ഓറഞ്ച് പീല് അപ്ലൈ ചെയ്തതിന് ശേഷം ടെൻ മിനിറ്റ്സ് നമ്മൾ ഒന്ന് പിന്നെ ഉണങ്ങാനായിട്ട് വിടണം കേട്ടോ. അതിന് ശേഷം ഫേസ് വാഷ് ചെയ്ത് കളയാം കേട്ടോ. പിടിക്കുക ഞാൻ ഫസ്റ്റൊന്നും സ്കിന്നൊന്നും വലുതായിട്ട് ശ്രദ്ധിക്കത്തില്ലായിരുന്നേ. എൻ്റെ സ്കിൻ ആപ്പാടെ ഒരുമാതിരി കറുപ്പ് കളറിൽ ഇരിക്കുകയൊക്കെയായിരുന്നു. പക്ഷെ ഞാനിപ്പം പെർ മന്ത് ഇങ്ങനെ ഒരു ചെറിയ ഫേഷ്യലൊക്കെ ചെയ്യാൻ തുടങ്ങിയതോടെ, അതായത് പുറത്തൊന്നും പോയി ചെയ്യത്തില്ല, വീട്ടിലിരുന്ന് ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്, എൻ്റെ ഫേസിൽ ഒരുപാട് വ്യത്യാസം വന്നു കേട്ടോ.
നെക്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ നിങ്ങൾ ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റാത്ത സാധിക്കാത്തവർ ഇതുപോലെയുള്ള ഫേഷ്യലൊക്കെ ചെറുതായിട്ട് വീട്ടിൽ ചെയ്യുക. നമ്മുടെ ഫേസ് നന്നായിട്ടിരിക്കട്ടെ അല്ലേ? അത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നല്ലേ. എല്ലാവരും സൗന്ദര്യത്തെ ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഞങ്ങളുടെ Rajusiji vlog subscribe ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എങ്ങനെയുണ്ട് എൻ്റെ ഫേസിൽ എന്തെങ്കിലും ചേഞ്ച് വന്നോ? രാജേട്ടൻ പറയുന്നത് കുറച്ച് ഗ്ലോ ആയെന്നാണ്. ഓക്കെ, എന്തായാലും എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. See you.